ഇന്ത്യയിലെ മൂന്ന് നിഗൂഢ ക്ഷേത്രങ്ങളെക്കുറിച്ചറിയാം. ഒന്നാമത്തേത് കർണി മാതാ ക്ഷേത്രം. രാജസ്ഥാനിലെ ബിക്കാനീർ ജില്ലയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കാബ എന്നറിയപ്പെടുന്ന നിരവധി എലികൾ പവിത്രമായി കണക്കാക്കുകയും ഭക്തർ അതീവ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നതിനാൽ എലികളുടെ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. എലികൾ നിങ്ങളുടെ കാലിന്റെ ഇടയിൽ കയറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അവയ്ക്ക് പരിക്കേറ്റാൽ ശുഭകരമല്ലെന്നും പറയപ്പെടുന്നു. ഈ കറുത്ത എലികൾക്കിടയിൽ ഒരു വെളുത്ത എലിയെ കണ്ടാൽ നിങ്ങളുടെ ആ ദിവസം ഭാഗ്യമാണെന്നും കരുതപ്പെടുന്നു. രണ്ടാമത്തേത് ഇന്ത്യയിലെ ഗുജറാത്തിലെ സൗരാഷ്ട്ര മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ചോട്ടീല ക്ഷേത്രമാണ്. ചാമുണ്ട മാതയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നതാണ് ഈ ക്ഷേത്രം. രാത്രിയിൽ ചോട്ടീല ചാമുണ്ട മാതാ ക്ഷേത്രത്തിൽ പുരോഹിതന്മാർക്ക് താമസിക്കാൻ അനുവാദമില്ല. വൈകുന്നേരത്തെ ആരതിക്ക് ശേഷം ക്ഷേത്രം അടയ്ക്കുകയും പൂജാരിമാർ ഉൾപ്പെടെ എല്ലാവരും പരിസരം വിട്ട് പോകേണ്ടതുണ്ട്. ക്ഷേത്രം കാലഭൈരവന്റെയും ദേവിയുടെ സിംഹത്തിന്റെയും സംരക്ഷണത്തിൽ രാത്രിയിൽ ബന്ധപ്പെട്ടിരിക്കുന്നതായി വിശ്വസിക്കപ്പെടുന്ന ഒരു ദീർഘകാല പാരമ്പര്യമാണ്. മൂന്നാമത്തേത് ആന്ധ്രാപ്രദേശിലെ ലെപാക്ഷി എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ ഒരു തൂണ് വായുവിൽ തൂങ്ങിക്കിടക്കുന്നതായി കാണപ്പെടുന്നു. ഇതുതന്നെയാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രധാന ആകർഷണവും. ഇത് ഇപ്പോഴും ഒരു രഹസ്യമാണ്. ഈ ക്ഷേത്രത്തിൽ ഏകദേശം എഴുപത് തൂണുകളുണ്ട്. തൂങ്ങി നിൽക്കുന്ന ഈ തൂണിന്റെ അടിയിൽ കൂടി തുണി വലിച്ച് അപ്പുറത്തുകൂടെ എടുക്കുന്നതാണ് ഇവിടുത്തെ ഒരു വഴിപാട്. ക്ഷേത്രത്തിന്റെ ചുവരുകളിലും മേൽക്കൂരകളിലും രാമായണത്തിലെയും മറ്റ് പുരാണ കഥകളിലെയും രംഗങ്ങൾ ചുവർ ചിത്രങ്ങളായി അലങ്കരിച്ചിരിക്കുന്നു.